ഗായ്സ്, അങ്ങനെ 57 കിലോ ആയിട്ടുണ്ട് ഞാൻ. Hello guys, welcome back to Danys days. Danny's ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇപ്പൊ റീസെന്റ് നമ്മളെ റീൽസിലും ഷോർട്സിലും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ചേച്ചി എങ്ങനെ മെലിഞ്ഞോ, ഡയറ്റ് ഉണ്ടോ, എങ്ങനെയാണ് വെയിറ്റ് കുറച്ചത്, ഒരുപാട് മെലിഞ്ഞല്ലോ, ക്ഷീണിച്ചല്ലോ, അങ്ങനെ പലതരത്തിലുള്ള. ഈ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ സത്യത്തിൽ ആ സാധനത്തിനെ കുറിച്ച്, നമ്മൾ ഉണ്ടാക്കിയ ഡിഷിനെ കുറിച്ചൊന്നും ഒരു കമന്റ്സും ഇല്ല, ഫുള്ള് കമന്റ്സ് ഇതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മുടെ ഫാമിലി അല്ലേ ചോദിച്ചത്, അപ്പൊ അതെന്താണെന്ന് ഒന്ന് പറയാം. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. ആദ്യം തന്നെ ഞാനിപ്പോ എത്ര kg ആയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞാൻ ഇപ്പോഴാണ് വെയിറ്റ് നോക്കാൻ പോണത്. ഗൈസ്, ദാ സീറോയിലാണ് നിൽക്കുന്നത്. ഞാൻ ദേ കേറാൻ പോവാണ്. ഒരു കാല് വെച്ചു, അടുത്ത കാല് വെച്ചു.
57
7.
അടുപ്പിച്ച് 57 ഉണ്ട്.
ഗൈസ്, അങ്ങനെ 57 കിലോ ആയിട്ടുണ്ട് ഞാൻ ഗൈസ്. ഇത് നമ്മള് അപ്പൊ ഞാൻ ഇറങ്ങട്ടെ, നിങ്ങക്ക് നോക്കാം, ഇത് വിത്ത് പ്രൂഫാണ്. ഓക്കെ, അപ്പൊ ഞാനും ഞെട്ടിപ്പോയി കേട്ടോ 57 കിലോ എന്ന് കണ്ടപ്പോ. കാരണം ഞാൻ ഈ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് 65 kg, 64, 63, 65 അങ്ങനെയായിരുന്നു നിന്നത്. ഇപ്പൊ 57 കിലോ ആയിട്ടുണ്ട്. പക്ഷെ എൻ്റെ ടാർഗറ്റ് 55 കിലോ ആണ്. കാരണം മാരേജ് ടൈമില്, ഡെലിവറിക്ക് മുമ്പ്, പ്രഗ്നന്റ് ഒക്കെ ആവുന്നതിന് മുമ്പേ ഞാൻ 55 kg ആയിരുന്നു. 55, 56 അങ്ങനെയായിരുന്നു. അപ്പം ഇനിയും ഡയറ്റ് കണ്ടിന്യൂ ചെയ്തിട്ട് 55 കിലോ അല്ലെങ്കിൽ അതിനെ താഴെ ആക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. ഞാൻ ഇനി ബിബിനെ പോയി എടുത്തിട്ട് വരാം കേട്ടോ. അവളിരിക്കുന്ന നോക്കിയാണ് അത് എടുക്കുമല്ലോ. സന്തോഷമായേ. ഞാനിപ്പം ഒരു ഡയറ്റ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു റൊട്ടീനായിട്ട് തന്നെ ഞാൻ പറയാം. നമ്മൾ പ്രത്യേകിച്ച് പുറത്തുനിന്നുള്ളതോ അങ്ങനെ എക്സ്പെൻസീവ് ആയതോ അങ്ങനെയൊന്നും അല്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ മാക്സിമം കുറയ്ക്കുക, അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. പിന്നെ ഒരുപാട് എണ്ണയിൽ കോരി പൊരിച്ചതൊക്കെ കുറയ്ക്കുക. പിന്നെ അപ്പൊ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും, ചേച്ചി വീഡിയോയിലൊക്കെ കഴിക്കുന്നില്ലേ അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ വീക്കിലി ട്വൈസോ അല്ലെങ്കിൽ 3 അങ്ങനെയൊക്കെയാണ് ഒരു ഡിഷ് ഉണ്ടാക്കുന്നത്, 2 മണിയോ 3 മണിയൊക്കെ. അപ്പൊ ആ ടൈമിലും നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്ന ആ അത്രയും ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടാക്കുള്ളൂ. അതിനകത്ത് ഒരു ചെറിയ പോർഷൻ ആയിരിക്കും ഞാൻ കഴിക്കുന്നത്. അങ്ങനെ കഴിക്കുന്നതിലൊന്നും പ്രശ്നമില്ല. പിന്നെ നമ്മുടെ ഒരു വീഡിയോയുടെ കണ്ടന്റ് കുക്കിംഗ് ആണ്, അതുകൊണ്ട് എനിക്ക് കഴിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാനൊരു കംപ്ലീറ്റ് റൊട്ടീനായിട്ട് പറയാം. ഞാൻ മോർണിംഗിൽ എഴുന്നേറ്റിട്ട് കുടിക്കുന്നത് ഗ്രീൻ ടീ ആണ് കേട്ടോ. ഗ്രീൻ ടീ മസ്റ്റായിട്ടും കുടിക്കും ഞങ്ങൾ മോർണിംഗ് ടൈമിൽ. പിന്നെ മോർണിംഗിൽ ചായ കുടിക്കാറില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിലുണ്ടാക്കുന്ന എന്തുവാണോ അത് കഴിക്കും. അതിൻ്റെ കൂടെ എഗ് വൈറ്റ് കൂടെ കഴിക്കും. പിന്നീട് ഒരു 11 o'clock ഒക്കെ ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു സ്നാക്ക്. പിന്നെ ഞാൻ പറയട്ടെ, എൻ്റെ ഒരു റൊട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞാവ ഉണ്ടായതുകൊണ്ട് രാത്രി ലേറ്റായിട്ട് ഉറങ്ങുകയും അത് കണക്ക് തന്നെ മോർണിംഗ് ടൈമിൽ അതേ കണക്ക് ലേറ്റായിട്ട് എണീക്കുന്ന ഒരു മദറാണ് ഞാൻ, കുഞ്ഞുണ്ടായതുകൊണ്ട്. അപ്പൊ അതേ കണക്ക് ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈമിൽ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഞാൻ പറയട്ടെ, ഒരു മീല് കഴിച്ചിട്ട് ഒരു 2 to 3 hours എങ്കിലും ഒരു ഗ്യാപ്പ് വെക്കുക. അതിൻ്റെ ഇടയ്ക്ക് സ്നാക്സ് ആയിട്ട് എന്തെങ്കിലും കഴിക്കുക. അത് വെജിറ്റബിൾസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, അങ്ങനെ എന്ത് വേണേലും ചെയ്യാം. പിന്നെ ഉച്ചയ്ക്കാണെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചോറ്, പിന്നെ ചോറിന്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക, ചോറിന്റെ ക്വാണ്ടിറ്റി മാക്സിമം കുറയ്ക്കുക. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവര് ടൈമിങ്ങിൽ തന്നെ, ഒരു പങ്ക്ച്വൽ ആയിട്ടുള്ള ടൈമിങ്ങിൽ തന്നെ ഫുഡ് കഴിക്കാൻ നോക്കുക. അതായത് മോർണിംഗ് ടൈമിലും ഉച്ചയ്ക്കാണെങ്കിൽ ലഞ്ച് ആണെങ്കിലും രാത്രി ഡിന്നർ ആണെങ്കിലും ഒക്കെ കഴിക്കുക. പിന്നെ ഉച്ചയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചതിന് ശേഷം പിന്നെ ഒരു ടീ ടൈം ഉണ്ടാവുമല്ലോ. ഞാൻ ദിവസം ഒരു ചായ കുടിക്കും കേട്ടോ. ഈവനിങ് അല്ലെങ്കിൽ മോർണിംഗ് കുടിച്ചില്ലെങ്കിൽ ഈവനിങ് കുടിക്കും, ഈവനിങ് കുടിക്കും ചായ. അപ്പൊ ചായയുടെ കൂടെ അല്ലാതെ എന്തെങ്കിലും ഒരു സ്നാക്ക്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ എണ്ണ അങ്ങനെയൊന്നും ഇല്ലാതെ എന്തെങ്കിലും പൊരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കടല പോലത്തെ എന്തെങ്കിലും അങ്ങനെയൊക്കെ കഴിക്കും, അങ്ങനെയൊക്കെ കഴിക്കുക. പിന്നെ ഡിന്നർ ആണല്ലോ, ഡിന്നർ ടൈം എന്ന് പറയുന്നത് മാക്സിമം ഒരു 8 മണിക്ക് മുന്നേ, അല്ലെങ്കിൽ അങ്ങേയറ്റം പോയാൽ 9 മണിക്ക് മുന്നേ, 9 മണിക്ക് മുന്നേ കഴിക്കാൻ നോക്കുക. പിന്നെ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക. വിശപ്പ് ഇപ്പൊ തീരില്ല എന്ന് തോന്നുന്ന സമയത്ത് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് കഴിക്കുക. ഉച്ചയ്ക്ക് ഞാൻ ലഞ്ചിന്റെ കൂടെ വെജിറ്റബിൾസ് മസ്റ്റാണ്. കുക്കുംബർ സാലഡായിട്ട് കുക്കുംബറും ക്യാരറ്റും സവാളയും ഒക്കെ അരിഞ്ഞിട്ടിട്ട് അങ്ങനെ കഴിക്കും. ഞാൻ പ്രത്യേകിച്ച് ഉപ്പും ഒന്നും ഇടത്തില്ല കേട്ടോ, ഞാൻ പച്ചക്കാണ് കഴിക്കുന്നത്. അപ്പൊ ഇവിടെ അച്ഛനും അമ്മയൊക്കെ പറയും പച്ചക്ക് കഴിക്കുന്നതിന് ഇച്ചിരി ഉപ്പെങ്കിലും ഇട്ട് കഴിച്ചോട്ടെ. പക്ഷെ ഞാൻ പച്ചക്ക് ഞാൻ ഓക്കെ ആണ്, കംഫർട്ടബിൾ ആണ് പച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു റൊട്ടീൻ വരുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സിന്റെ സൈസ് കൂടെ നിങ്ങൾക്ക് പറഞ്ഞ് ഞാനൊന്ന് ഇത് ചെയ്തേക്കാം. ഞാൻ ഇപ്പൊ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ് സൈസ് എന്ന് പറഞ്ഞാൽ ലാർജ് ആണ്. എനിക്ക് ലാർജ് ആയിരുന്നു സൈസ്, പക്ഷെ ലാർജ് ഒക്കെ ഇപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ലൂസായി. ഇപ്പൊ മീഡിയം റേഞ്ചിൽ എനിക്ക് ഡ്രസ്സ് ഒരു യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതായിട്ടുണ്ട്. വേണമെങ്കിൽ കാണിച്ചു തരാം. ഇത് ലാർജ് ആണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. കാണിച്ചു വേണേ.
എൽ.
എൽ ലാർജ് സൈസ് ഡ്രസ്സാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതെനിക്ക് വണ്ണമാണ്, വണ്ണമുള്ള ഡ്രസ്സാണ്. ഇവിടേക്ക് നോക്കൂ, എല്ലാം വണ്ണമാണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് വണ്ണം വെക്കുന്ന ഇഷ്ടമല്ലാത്തത് ഈ കൈഭാഗത്താണ് കേട്ടോ. ഈ കൈഭാഗത്തൊക്കെ വണ്ണം കുറയാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഏതാണ്ട് കൈഭാഗത്തും വണ്ണം കൊണ്ടുണ്ട്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ പേജിൽ, എൻ്റെ പേജിൽ നീള ബൈ Aswathy ഡാനി എന്നുള്ള പേജിലെ ഞാൻ ഈ ഡ്രസ്സിന്റെ സെയിലിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഡ്രസ്സ് നിങ്ങൾ ഞാൻ ഇട്ടേക്കുന്ന കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് കൈയൊക്കെ നല്ല ഫിറ്റായിട്ടാണ് ആ ഡ്രസ്സ് ഞാൻ ഇട്ടിരുന്നത്, ഈ ഡ്രസ്സ് ഞാൻ ഇട്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അതൊക്കെ ലൂസായിട്ടുണ്ട്. പിന്നെ നമ്മളിടുന്ന വീഡിയോയിലൊക്കെ നിങ്ങൾ ഇട്ടേക്കുന്ന അച്ചു ഇട്ടേക്കുന്ന ഡ്രസ്സ് എവിടെ നിന്നാണ്, ഫീഡിങ് കുർത്തി എവിടെ നിന്നൊക്കെയാണ് ചോദിച്ചിട്ടുണ്ട്. കൂടുതലും നമ്മുടെ പേജിലെ ഡ്രസ്സുകളാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. പക്ഷെ കറന്റ്ലി നമ്മളൊന്ന് പോസ് ചെയ്ത് വെച്ചേക്കുവാണ് സെയില്. കാരണം കുഞ്ഞുവാവ ഉള്ളാവുമ്പോ എല്ലാം കൂടെ നമുക്ക് കൊണ്ടാൻ പറ്റുന്നില്ല. പക്ഷെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് അത് റീസ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പൊ ഡയറ്റിന്റെ കാര്യം ഇതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ജീരവെള്ളം ഉണ്ടല്ലോ, ജീരവെള്ളമൊക്കെ കുടിക്കുക. പിന്നെ വിശക്കുമ്പോഴെല്ലാം പച്ചക്കറികളും ഫ്രൂട്ട്സും. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ കുറെ ആൾക്കാർ പറയുന്നത് എന്ന് വെച്ചാൽ നമ്മളെ ഫുള്ള് നെഗറ്റീവ് എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഫീഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വണ്ണം കുറയുമെന്നുള്ളത്. ഫീഡ് ചെയ്യുന്ന സമയത്ത് വണ്ണം ചിലർക്ക് കുറയുമായിരിക്കും. പക്ഷെ എത്രയോ അമ്മമാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, വണ്ണം ഒന്നും കുറയാതെ അവര് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത്. അവർക്കൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ വെച്ച് തന്നെ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ നടക്കുകയും കുറച്ചൊക്കെ എക്സസൈസ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. കുറച്ചൊക്കെ രീതിയിൽ എക്സസൈസ് ചെയ്യുക, അനങ്ങാതിരിക്കാതെ നടക്കുക, എക്സസൈസ് ഒക്കെ ചെയ്യുക. പിന്നെ കുഞ്ഞാവയുടെ പുറകെ നടക്കുമ്പോൾ നമുക്കൊരതൊരു എക്സസൈസ് ആണല്ലോ. അപ്പൊ ഇങ്ങനെയാണ് എൻ്റെ വണ്ണം ഇപ്പൊ ഇത്രയും വെയിറ്റ് ഇത്രയും കുറഞ്ഞത്. അപ്പൊ ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് വണ്ണം കുറയണം എന്നൊന്നും വിചാരിക്കരുത്. ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുക. ആവശ്യമില്ലാത്ത ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആണ്. അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാതെ നമ്മൾ സ്വന്തമായിട്ട് ഒരിച്ചിരി ക്ഷമയൊക്കെ, പേഷ്യൻസ് വളരെ ആവശ്യമാണ് ഇങ്ങനത്തെ ഒരു ഡയറ്റിൽ. അപ്പൊ വെയിറ്റ് ചെയ്താൽ എന്തായാലും റിസൾട്ട് ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയാണ് എനിക്ക് വെയിറ്റ് കുറഞ്ഞത്. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ ആൻസേഴ്സിന്, അല്ലെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ഇതാണ്. അപ്പൊ ഇനിയും ഡൗട്ട്സ് എല്ലാം ഉണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ നിങ്ങൾ ഇതിന്റെ കമന്റിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പൊ ഇവളെ കൊണ്ട് ഇതിൽ കൂടുതൽ പറ്റത്തില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. ടാറ്റ പറ നീനുമ്മ. ടാറ്റാ ടാറ്റ. നമുക്ക് ടാറ്റ പോവാം. ടാറ്റ പറ, വേഗം പറ.